ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാഞ്ചന ജീവനെ കണ്ടിട്ട് ഓടി വന്നിട്ട് എല്ലാവരോടും പറയാണ്, അച്ഛനോടും അമ്മയോടും മീനുവിനോടൊക്കെ ജീവൻ ഇവിടെ ഉണ്ട്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ആണോ അവനെങ്ങനെ ഇവിടെ എത്തി എന്ന് ഇങ്ങനെ എല്ലാവരും ചോദിക്കുമ്പോൾ കാഞ്ചന പറഞ്ഞ അറിയില്ല, അവിടെ അനിലേട്ടനുമായിട്ട് സംസാരിക്കുന്നത് കണ്ടിരുന്നു, അവർ തമ്മിൽ പരിചയത്തിലുമായി, ഭാഗ്യം കല്യാണക്കാര്യവും എല്ലാം പറഞ്ഞെങ്കിലും എൻ്റെ പേര് പറഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു എന്നിങ്ങനെ കാഞ്ചന സങ്കടത്തോടെ പറയുമ്പോൾ അയ്യോ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എല്ലാവരും പേടിച്ച് വിറച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം തന്നെ ഉടനെ നമ്മുടെ മീനു ചോദിക്കുന്നുണ്ട്, അതിനിപ്പോൾ ഇത്ര പേടിക്കാൻ എന്താ, അയാൾ വന്നിട്ട് അങ്ങനെയല്ല, അതിന് പേടിക്കണം, അങ്ങേരെല്ലാം കണ്ടെടുക്കും, എനിക്കറിയാം, എല്ലാം കണ്ടുപിടിക്കാനും ഭയങ്കര മിടുക്കനാ, അതുകൊണ്ടാണ് പറയണേ, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഞാൻ എങ്ങനെയെങ്കിലും അയാൾ പോയോ ഇല്ലേന്ന് അവിടെ പോയി നോക്കിയിട്ട് വരട്ടെ, നിങ്ങളിവിടെ തന്നെ നിൽക്കണേ എന്നും പറഞ്ഞ് കാഞ്ചന അങ്ങ് പോവാട്ടോ. അപ്പോഴത്തേക്കും ഉടനെ പ്രഭാവതി പറഞ്ഞുകൊണ്ട്, അയ്യോ മഹിയേട്ടാ ഉള്ള മനസ്സമാധാനം കൂടെ പോയല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നിങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഇവിടെ ജീവൻ ജീവനെ എങ്ങനെയെങ്കിലും ടെക്സ്റ്റൈൽസിനകത്തുനിന്ന് ഓടിക്കണമല്ലോ, ഇല്ലെങ്കിൽ വീണ്ടും അനിലുമായിട്ട് സംസാരിച്ചോളൂ എന്ന് പറഞ്ഞ് പെട്ടെന്ന് ജീവൻ്റെ ഫോണിലേക്ക് കാഞ്ചന വിളിക്കുക കേട്ടോ. വിളിച്ചിട്ട് പറയുന്നുണ്ട്, ജീവേട്ടാ എനിക്ക് ജീവേട്ട ഇപ്പോൾ എവിടെയുള്ള, അത് ഞാൻ ടെക്സ്റ്റൈൽസിൽ സാരി എടുക്കാനുണ്ട്, സാരി എടുത്തോ? ആ എടുത്തു, ടെക്സ്റ്റൈൽസിൽ നിന്ന് എന്നാൽ പിന്നെ പുറത്തിറങ്ങ്, അല്ല എനിക്ക് ഒരു ടീ ടീഷർട്ട് കൂടെ വാങ്ങണമെന്നുണ്ട്, ആ ടീഷർട്ടൊക്കെ പിന്നെ വാങ്ങാം ജീവേട്ടാ, എനിക്ക് ജീവേട്ടാ അത്യാവശ്യമായിട്ടൊന്ന് കാണണം, ഒന്ന് വാ, നമ്മുടെ അവിടുത്തെ അമ്പലക്കരയിലെ അവിടുത്തെ കുളത്തിൻ്റെ കരയിലേക്കൊന്ന് വരാമോ, എനിക്ക് കാണണം, സംസാരിക്കാനുണ്ട്, ഓടി വാ. ആണോ, ആ ശരി ഞാനിപ്പോൾ വന്നേക്കാന്നും പറഞ്ഞുകൊണ്ട് വല്ല വിധിനെ അതെല്ലാം ഇട്ടിട്ട് വെപ്രാളം പിടിച്ച് കാഞ്ചന പറഞ്ഞ സ്ഥലത്തേക്ക് ജീവൻ അവിടുന്ന് ബൈക്ക് കൊടുത്തുകൊണ്ട് ഇറങ്ങി പോവാട്ടോ ഇവിടെ. അപ്പോൾ കാഞ്ചനയ്ക്ക് സമാധാനം ആവുന്നുണ്ട്. അപ്പോഴാണ് അമ്മയും അനിലും കൂടെ അങ്ങോട്ട് വരുന്നത്. ആ നിങ്ങളിത് എന്ത് ചെയ്തെടുക്കുക, നിങ്ങളെവിടെയാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അല്ല അവരപ്പുറത്തുണ്ട്, ഡ്രസ്സ് എടുക്കാണ്ട് ഇരിക്കുകയാണ്, ഇനി അനിലേട്ടനും അമ്മയ്ക്കൊക്കെ എടുക്കണ്ടേ, ആ എടുക്കണം, വാ നമുക്ക് അങ്ങോട്ട് പോവാമെന്ന് പറഞ്ഞ് കാഞ്ചന എല്ലാവരെയും വിളിച്ചിട്ട് അങ്ങോട്ട് പോവാട്ടോ. അങ്ങനെ അവരവിടെ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം എടുക്കുകയാണ്. അപ്പം ഈ സമയത്ത് ജീവനാണെങ്കിൽ ഇവിടെ വന്ന് കാത്ത് നിൽപ്പുണ്ട് കേട്ടോ. ഒത്തിരി സമയമായിട്ടും കുറച്ച് സമയം നിന്നപ്പോഴൊന്നും കാഞ്ചനയെ കാണുന്നില്ല. അപ്പം മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്താ കാഞ്ചന വരാത്തേ, ഇവിടെ വന്ന് നിൽക്കുകയാണല്ലേ പറഞ്ഞത്, എന്തായാലും അവൾക്ക് ഈ സമ്മാനം കൊടുക്കാം, സാരി കൊടുക്കാം, അവൾക്ക് സന്തോഷമാവും എന്നും പറഞ്ഞ് ബൈക്കിലേക്ക് നോക്കണമെന്നും സാരി എടുത്തില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അയ്യോ ടെക്സ്റ്റൈൽസിൽ ഇരിക്കുകയാണല്ലോ, സാരി എടുത്തില്ലല്ലോ, കാഞ്ചനേനെ ഒന്ന് വിളിക്കാം എന്ന് പറഞ്ഞ് കാഞ്ചനയെ ഫോണിൽ വിളിക്കുമ്പോൾ കാഞ്ചനയുടെ ഫോൺ കിട്ടുന്നില്ല. ശ്ശേ അവളുടെ ഫോൺ കിട്ടുന്നില്ല, ഇനി ടെക്സ്റ്റൈൽസിലേക്ക് തന്നെ പോവാൻ, പോയി സാരി എടുത്തിട്ട് വരാം, അവൾ വരുന്നെങ്കിൽ ഇവിടെ വെയിറ്റ് ചെയ്യട്ടെ എന്നും പറഞ്ഞ് നേരെ അവിടെ ചെല്ലുക കേട്ടോ. ഇവരുടെ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം എടുത്ത് പുറത്തേക്ക് ഇറങ്ങുകയാണ്. എല്ലാവരുമായിട്ട് ഇങ്ങനെ സന്തോഷമായിട്ട് ഇറങ്ങുമ്പോൾ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സംസാരിക്കണതിൻ്റെ ഇടയ്ക്ക് അവർ പറയുന്നുണ്ട്, നമുക്കിനി ഒരു കാര്യം ചെയ്യാം, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ആഭരണങ്ങൾ എടുത്തിട്ട് പോവാം എന്ന് പാർവതിയൊക്കെ പറയുമ്പോൾ അനിലും അമ്മയും കൂടെ പറയുന്നുണ്ട്, അയ്യോ അത് വേണ്ട, ഞങ്ങളങ്ങ് പൊക്കോളാം, ഇനി നിങ്ങൾ പോയി ആഭരണമൊക്കെ എടുത്തിട്ട് വാ. മീന് പറയുന്നുണ്ട്, അതെങ്ങനെ നിങ്ങൾ അങ്ങനെ വിടാൻ പറ്റുമോ, ഭക്ഷണം നിങ്ങൾ കഴിച്ചിട്ട് പോയാൽ മതി, ആ ഇവിടെ നല്ലൊരു ഹോട്ടൽ എവിടെയാണ് ഉള്ളത് എന്ന് മഹി ചോദിക്കുമ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടെന്ന് അനിലും പറയാൻ കേട്ടോ. നമുക്ക് അവിടെ കാറ് പാർക്ക് ചെയ്യാൻ പറ്റില്ല, നമുക്ക് അങ്ങോട്ട് നടന്ന് പോയാലോ, ശരി എന്നും പറഞ്ഞ് അവർ എല്ലാവരും കൂടെ നടന്ന് പോകാൻ ടെക്സ്റ്റൈൽസിൽ നിന്ന് ഇറങ്ങണതും ദേ ജീവൻ ബൈക്കും കൊണ്ട് കയറി വരണം കേട്ടോ. കാഞ്ചന കാഞ്ചനയുടെ മുഖം വല്ലാണ്ടിരിക്കണ കാണുമ്പോൾ തന്നെ അമ്മ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി അമ്മായി അമ്മ, നിൻ്റെ മുഖം എന്താ വാടിയിരിക്കണേന്ന്, തൃപ്തിയായില്ലേ സാധനങ്ങൾ എടുത്തത്? ഏയ് ഒന്നുമില്ലമ്മേ, എനിക്ക് ആ എല്ലാം ഇഷ്ടമായി എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ കാ ജീവനെ കാണുമ്പോൾ ആദ്യം യ്യോ ജീവേട്ടൻ വന്നു, ഇനി എന്താ ചെയ്യാന്നും പറഞ്ഞുകൊണ്ട് അമ്മയും അനിലും കൂടെയാണ് ആദ്യം മുന്നിലേക്ക് ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ ജീവനെ കാണുമ്പോൾ ഇവരങ്ങ് സംസാരിക്കുന്നുണ്ട്, ആ ഇതാരാ, എന്ത് പറ്റി, അല്ല ഞങ്ങൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തു, ഞാനിവിടുന്ന് സാരി എടുത്തിരുന്നില്ല, അതെനിക്ക് എടുക്കാൻ മറന്നുപോയി, ഞാനങ്ങ് പോവുകയും ചെയ്തു ബില്ലടച്ചിട്ട് തിരിച്ചെടുക്കാൻ വന്നതാ. അത് ശരി, നിങ്ങളെല്ലാം എടുത്തോ? ആ എടുത്തു. ഇതിനിടയ്ക്ക് വെച്ച് കാഞ്ചനയും കുടുംബങ്ങളും എല്ലാം കൂടെ അവിടുന്ന് മാറി കേട്ടോ, ഒളിച്ചു കളഞ്ഞു ജീവനെ കാണുന്നത്. അപ്പോൾ ഈ അനിൽ പറഞ്ഞുകൊണ്ട്, ഞാനേ എൻ്റെ കല്യാണം കഴിക്കാൻ പോണ പ്രിയതമയെ കാണിച്ചില്ലല്ലോ, അല്ലേ, ദേ നിൽക്കുന്നു എന്നും പറഞ്ഞ് തിരിഞ്ഞു നോക്കണതോ അവിടെ കാണുന്നില്ല. അപ്പോൾ അമ്മയും അനിലും കൂടെ അയ്യോ അവരിവിടെ ഉണ്ടായിരുന്നല്ലോ, എവിടെ പോയി, ഞങ്ങളുടെ കൂടെ ഒപ്പം ഇറങ്ങിയതാണല്ലോ, അയ്യോ എങ്ങോട്ട് പോയി, ഒന്ന് വിളിച്ചേ മോനെ എന്നൊക്കെ ഇങ്ങനെ പറയാം. അയാൾ ഫോൺ എടുക്കണം. അപ്പോൾ ജീവൻ പറയുന്നുണ്ട്, അതെ എനിക്ക് ഇച്ചിരി തിരക്കുണ്ട്, നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും പരിചയപ്പെടാം, ആ ശരി ശരി എന്നും പറഞ്ഞങ്ങ് പോവാട്ടോ. അങ്ങനെ ജീവൻ അങ്ങോട്ട് കയറി പോണത് ഇവർ വരണം. അപ്പോൾ ഇവർ ചോദിക്കുന്നുണ്ട്, അയ്യോ നിങ്ങളിത് എങ്ങോട്ട് പോയതാ, ഒരാളെ പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചപ്പോൾ അതിനും പറ്റിയില്ല. ആ അതൊന്നും സാരമില്ല, വരൂ നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ അവിടുന്ന് എല്ലാവരും തടി തപ്പനുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ എല്ലാവർക്കും എടുത്ത് കൊടുക്കുകയാണ്. ഓരോരുത്തർക്കുള്ളത് എണ്ണം പറഞ്ഞ് കൊടുക്കാനുണ്ട്. അതിനിടെ കൂടെ ആഭരണങ്ങളും കാര്യങ്ങളും എല്ലാം എടുക്കുമ്പോൾ മല്ലിക പറഞ്ഞുണ്ട് എല്ലാം കൊള്ളാം, നന്നായിട്ടുണ്ട് എന്ന് പറയണതും പ്രഭാവതി പറയണുണ്ട് എല്ലാം മീനുവിൻ്റെ സെലക്ഷനാണെന്നോ. അത് കേൾക്കുമ്പോൾ പറയണു, ഓ ഇതിൽ ചിലതൊന്നും അത്ര നല്ലതൊന്നും അല്ല, മോശമാണെന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് ചിരിക്കുക കേട്ടോ, ആക്ഷേപിച്ച്. ആദ്യം കൊള്ളാമെന്ന് പറഞ്ഞിട്ട് മീനുവിൻ്റെ പേര് പറഞ്ഞത് അവർ മാറ്റി പറഞ്ഞ കാരണം എല്ലാവരും ചിരിക്കും. ഇതൊന്നും അവിടെ മല്ലികയ്ക്ക് മനസ്സിലാവണില്ല കേട്ടോ. മല്ലിക പറയുന്നുണ്ട്, ഇതിപ്പോൾ കാഞ്ചനയ്ക്ക് എത്ര പവനാ ഇത്, ഇത്രയൊന്നും പോയി, ഞാനൊരു നൂറ് പവനെങ്കിലും പ്രതീക്ഷിച്ചു, ഇതിപ്പോൾ കുറഞ്ഞു പോയില്ലേ എന്ന് പറയണം. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ആണോ, ഇത് ഈ അടുത്ത ആഭരണങ്ങൾ കുറഞ്ഞു പോയെന്നാണോ ഇളയമ്മ പറയണേ? അതെ, എന്നാ ഒരു കാര്യം ചെയ്യും, ബാക്കിയുള്ളത് ഇളയമ്മ വാങ്ങിച്ചു കൊടുക്ക് എന്ന് പറയുമ്പോൾ അവരെ വായങ്ങ് അടയണുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇതിപ്പോൾ തന്നെ കൂടുതലാണ് അവൾക്ക്, അവൾ തന്നെ വിചാരിച്ച് കാണില്ല ഇത്രയും കിട്ടുമോ എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ മഹേന്ദ്രൻ പറയുന്നുണ്ട്, അവൾ എൻ്റെ മൂത്ത മോളല്ലേ, അതുകൊണ്ട് അവളുടെ കഴുത്തിൽ കിടക്കട്ടെ, ഇതെല്ലാം ആഭരണങ്ങളല്ലേ, സന്തോഷമായിക്കോട്ടെ അവൾക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മീനു നീ ഇതെല്ലാം എടുത്ത് കൊണ്ടുവയ്ക്ക് എന്ന് പറയുമ്പോൾ അതെന്തിനാ മീനുവിനെ ഏൽപ്പിക്കണേ, ഞാൻ തന്നെ വെച്ചോളാന്ന് കാഞ്ചന. അപ്പോൾ അച്ഛൻ പറയണ്ട, അത് വേണ്ട, ഇപ്പം മീനുവിൻ്റെ മീനു തന്നെ എല്ലാം എടുത്ത് വെക്കട്ടെ, പിന്നെ ആഭരണം അത് മാത്രം എൻ്റെ കസ്റ്റഡിയിലിരിക്കട്ടെ, കല്യാണ തലേന്ന് ഞാൻ എല്ലാം മോളുടെ കയ്യിലെടുത്ത് തന്നേക്കാന്ന് പറയണപ്പോൾ ഉടനെ തന്നെ മല്ലിക പറയുന്നുണ്ട് കേട്ടോ, അതെന്തിനാ അങ്ങനെ, കാഞ്ചന സൂക്ഷിച്ചാൽ എന്താ കുഴപ്പം, ഞാൻ മല്ലികയോടല്ല സംസാരിച്ചത്, ഞാൻ എൻ്റെ മോളോടാണ് സംസാരിച്ചത് എന്ന് പറഞ്ഞിട്ട് മഹേന്ദ്രൻ ഇറങ്ങിപ്പോവാണ്. ആ എന്നിട്ട് പറഞ്ഞിട്ട് എല്ലാം നല്ല കരുതലായിട്ട് സൂക്ഷിച്ച് വെക്കണമെന്ന് പറഞ്ഞിട്ട് പോവാട്ടോ. പോയി കഴിയുമ്പോൾ മഞ്ച മല്ലികയും കാഞ്ചനയും കൂടെ സംസാരിക്കണം. കണ്ടില്ലേ, അവളെ എടുത്ത് തലേ കയറ്റി വച്ചിരിക്കുകയാണ് ആ മീനുവിനെ. അപ്പോൾ കാഞ്ചന പറയണുണ്ട്, ഇതല്ലേ ഞാൻ വന്ന സമയം മുതലേ ഇളയമ്മയോട് പറയണേ, ഇവിടുന്ന് അടിച്ച് ഓട്ടിക്കാം, രണ്ടിനെ രണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം എന്തായി? എടി അതിന് വഴിയുണ്ട്, ഇന്ന് രാത്രി തന്നെ ഇത് രണ്ട് രണ്ടായിക്കോളും. അതെങ്ങനെ? അതെ, നിനക്കൊരു പെണ്ണിനെ സംഘടിപ്പിക്കാൻ പറ്റുമോ? പെണ്ണോ? ആ എന്നും പറയണം. ചെയ്യാൻ പോകുന്ന ഐഡിയ എല്ലാം കാഞ്ചനയുടെ ചെവിയിൽ പറഞ്ഞു കൊടുക്കട്ടോ. അപ്പോൾ കാഞ്ചന അത് വർക്കൗട്ട് ആവുമെന്നുള്ള രീതിയിൽ സന്തോഷിച്ച് അങ്ങനെ നിൽക്കട്ടോ. ഇവിടെ മീനുവും അർജുനും കൂടെ ഉറങ്ങാൻ കിടക്കുകയാണ്. അപ്പോൾ മീനുവിനാണെങ്കിൽ വരുമ്പോൾ തന്നെ നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കട്ടിലിൽ വന്നിരുന്ന് വല്ലാത്ത ക്ഷീണത്തിൽ കൈയും കാലുമൊക്കെ വേദനിക്കുന്നു, കഴുത്ത് വേദനിക്കുന്നു, കാല് വേദനിക്കുന്നു പറയുന്നുണ്ട്. അർജുൻ ചോദിക്കുന്നത് എന്ത് പറ്റി മീനു? അല്ല, ഇവിടുത്തെ വീട്ടു ജോലിയും പ്രശ്നങ്ങളൊക്കെ തന്നെ, പിന്നെ ഇന്നത്തെ യാത്രയും ഡ്രസ്സ് എടുപ്പിന് പോക്കും ഒക്കെ, പിന്നെ വീട്ടിലെ ജോലിയൊക്കെ ആയിട്ട് എനിക്ക് തീരെ വയ്യ, കൈ വയ്യ, കാല് വയ്യ എന്നൊക്കെ പറയണം. എന്നാൽ പിന്നെ ദേഹം മൊത്തം വയ്യെന്നങ്ങ് പറഞ്ഞാൽ പോരെ? ആ, അതിനൊരു മരുന്നുണ്ട്, എന്താണെന്നറിയോ? കമഴ്ത്തി കിടത്തിയിട്ട് കയറി നിന്ന് ചവിട്ടി തിരുമ്മിയാൽ മതി എന്ന് പറയാനായിട്ട് അർജുൻ. നീ അന്നാൾ എനിക്ക് വയ്യാന്ന് പറയുമ്പോൾ നീ അങ്ങനെ എന്റെ പുറത്ത് കയറി നിന്ന് ഡാൻസ് കളിച്ചില്ലേ, അതുപോലെ ചെയ്ത അസുഖം മാറും, നീ അങ്ങോട്ട് വാ, കയറി കിടക്ക്, ഞാനങ്ങനെ കയറി നിന്ന് ഡാൻസ് കളിക്കട്ടെ എന്ന് പറയും കേട്ടോ. മീനു ആകെ പേടിച്ച് പറിച്ചു, അയ്യോ വേണ്ട വേണ്ട അർജുൻ, എന്നോട് ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യല്ലേ, ഞാനങ്ങനെ ചെയ്താലും നിനക്ക് താങ്ങാൻ പറ്റും, നിന്നെ എനിക്ക് താങ്ങാൻ പറ്റില്ല, ദയവ് ചെയ്ത് എന്നെ എന്നെ പുറത്തുനിന്ന് കയറി ചവിട്ടല്ലേ എന്നും പറഞ്ഞ് ഞാനൊരു പാവമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാനായിട്ടോ. അപ്പോൾ പാവമാണല്ലേ, എന്നാൽ പിന്നെ എന്നെ ഞാൻ വെറുതെ വിട്ടേക്കാം എന്നും പറഞ്ഞ് അവിടെ പോയി ഒരു ബാമെടുത്തിട്ട് വന്നിട്ട് അവിടെ ഇരിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ നെറ്റിയിലെല്ലാം അതിട്ട് കൊടുക്കുന്നുണ്ട്. മതി അർജുൻ എന്ന് പറഞ്ഞിട്ടൊന്നും അർജുൻ കേൾക്കുന്നില്ല. കാലൊക്കെ എടുത്ത് മടിയിലേക്ക് എടുത്ത് വെച്ച് നല്ലപോലെ തിരുമ്മി കൊടുക്കുന്നുണ്ട്. എന്റെ ഭാര്യയില്ലേ, എന്റെ കെട്ടിയോളുടെ കാല് തിരുമ്മി കൊടുക്കണേന് എന്താ കുഴപ്പം, അതിന് നിനക്കെന്താടി പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ കളിയാക്കി ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മടിയിലേക്ക് പിടിച്ച് കിടത്തുകയും ആശ്വസിപ്പിക്കുകയും തലവേദനയ്ക്ക് മരുന്നിട്ട് കൊടുക്കുകയും കൈയും കാലും ഒക്കെ തിരുമ്മി കൊടുക്കുകയും ഒക്കെ ചെയ്ത് അവരുടെ ആ സ്നേഹം. അങ്ങനെ നിന്ന് പോകുമ്പോഴാണ് അഖിലേനെ കാണിക്കുന്നത് കേട്ടോ. അഖില രാത്രി ഉറങ്ങാൻ വേണ്ടി തലമുടിയും കാര്യങ്ങളൊക്കെ കെട്ടാനായിട്ട് കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കുമ്പോഴാണ് ഗൗതം അങ്ങോട്ട് വരുന്നത്. ഗൗതം വന്ന വേറെ ഒന്നും പറയുന്നില്ല. അഖിലെ അങ്ങോട്ട് ഗൗതമിനെ കാണുന്നത് അഖിലെ അങ്ങോട്ട് മാറി നിൽക്കുന്നുണ്ട്. ഉടനെ തന്നെ പിന്നെ അവിടെ ഇങ്ങനെ കണ്ണാടിയിൽ അതിനെ ലിപ്സ്റ്റിക് എടുത്ത് എഴുതി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രം, എണ്ണപ്പെട്ട ദിവസങ്ങൾ മാത്രമേ നിനക്കുള്ളൂ എന്നും പറഞ്ഞിങ്ങനെ എഴുതി വെക്കുന്നുണ്ട്. അത് കേട്ട് അത് കണ്ടിട്ട് നമ്മുടെ ഗൗതത്തിനെ നോക്കിയിട്ട് അഖില ഇങ്ങനെ അന്തം വിട്ട് നിൽക്കണം. ഇന്നത്തെ episode കേട്ടോ. പുതിയൊരു episode വീണ്ടും വരാൻ. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.